അനന്തുകൃഷ്ണനുമായി ഒരു ബന്ധവുമില്ലെന്ന പ്രമീളാദേവിയുടെ വാദം കളവ്. പ്രമീളാദേവിയുമായി ചേർന്ന് അനന്തുകൃഷ്ണൻ രൂപീകരിച്ച കമ്പനിയുടെ വിവരങ്ങൾ പുറത്തു വരുന്നതോടൊപ്പം അനന്തുകൃഷ്ണൻ 25 ലക്ഷം രൂപ തട്ടിയെടുത്ത BJP സംസ്ഥാന സമിതി അംഗം KN ഗീതാകുമാരിയുടെ വെളിപ്പെടുത്തലുകളും പ്രമീളാദേവി അനന്തുകൃഷ്ണൻ ബന്ധത്തിന് ബലം പകരുന്നതാണ്.
മഹിളാ കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് BJPയിലേക്ക് ചേക്കേറിയവരാണ് പ്രമീളാദേവിയും KN ഗീതാകുമാരിയും. പ്രമീളാദേവി ഇപ്പോൾ BJP സംസ്ഥാന വൈസ് പ്രസിഡന്റും KN Geethakumari സംസ്ഥാന സമിതി അംഗവുമാണ്. കോൺഗ്രസ് പ്രതിനിധിയായി പ്രമീളാദേവി വനിതാ കമ്മീഷൻ അംഗമായിരിക്കുമ്പോഴാണ് PA ആയിരുന്ന അനന്തുകൃഷ്ണനെ പരിചയപ്പെടുത്തിയതെന്നും പ്രമീളാദേവി പറഞ്ഞിട്ടാണ് അനന്തുവിന് പണം കൊടുത്തത് എന്നും ഗീതാകുമാരിയുടെ വെളിപ്പെടുത്തലിലുണ്ട്.
സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ പ്രമീളാദേവി വനിതാ കമ്മീഷൻ്റെ അംഗമായിട്ട് വരികയും അപ്പോൾ അവർക്ക് ഒരു ഫാക്കൽറ്റി മെമ്പറെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് എന്നെ അറിയിക്കുകയും ചെയ്തു. സെലക്ഷൻ കിട്ടിയതിന് ശേഷം ഇതിൻ്റെ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നതിന് വേണ്ടിയിട്ട് ഒരു സഹായി എന്ന നിലയിൽ അനന്തകൃഷ്ണനെ എനിക്ക് ടീച്ചർ വിട്ടുതരികയുണ്ടായത്. പ്രമീളാദേവിയുടെ PA ആയിരുന്നു നിലവിൽ അനന്തകൃഷ്ണൻ.
അനന്തു തട്ടിപ്പുകാരനാണെന്ന് അറിഞ്ഞിട്ടും പ്രമീളാദേവി അനന്തുവുമായി ബന്ധം തുടർന്നിരുന്നുവെന്ന് ഗീതാകുമാരി സ്ഥിരീകരിക്കുന്നുണ്ട്.
പ്രമീളാദേവിയായിട്ട് പല തരത്തിലുള്ള ബിസിനസ് കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെയോ ഇടപാടുകൾ പറഞ്ഞിട്ടുണ്ട്.
പ്രമീളാദേവി അത് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, പ്രമീളയ്ക്ക് ഇവനെ വിശ്വാസമാണെന്ന് എന്നോട് പറഞ്ഞിട്ടുള്ളൂ. പിന്നെ പല പരിപാടികളും നല്ല വിശ്വസ്തനായ ഒരു പയ്യനാണ്. പിന്നെ പ്രമീളയുടെ വീട്ടിലുമൊക്കെ ഇവന് നല്ല സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു, അത് ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ. പിന്നെ പ്രമീളാദേവിയുടെ ഇലക്ഷന് പാലായിൽ ഇവൻ ചീഫ് ഇലക്ഷൻ ഏജൻ്റായിരുന്നു. അങ്ങനെ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്തിരുന്നത് അനന്തുവായിരുന്നു.
വളരെ ചെറുപ്രായത്തിൽ പ്രമീളാദേവിയുടെ PA ആയി തുടങ്ങിയ ബന്ധമാണ് കോൺഗ്രസ് നേതാക്കന്മാരുമായും പിന്നീട് BJP നേതാക്കന്മാരുമായി ഉറ്റബന്ധം സ്ഥാപിക്കാൻ അനന്തു കൃഷ്ണനെ സഹായിച്ചത്. ഒരു യോഗത്തിൽ കണ്ട പരിചയം മാത്രമേ താനും അനന്തു കൃഷ്ണനും തമ്മിലുള്ളൂ എന്ന പ്രമീളാദേവിയുടെ വാദം പച്ചക്കള്ളമാണ് എന്നുള്ളത് പകൽ പോലെ വ്യക്തം. Kairali News, ഇടുക്കി.